ഗൈസ്, അങ്ങനെ ഞാനും സോണും കൂടി BR duo മാച്ചും കാര്യങ്ങളും കളിച്ചോണ്ട് കേട്ടോ. അപ്പം നോക്കണം, ഓപ്പോസിറ്റ് എനിമീസ് ആണെങ്കിൽ നമ്മളെ സോണിനെ ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളായിട്ട് വന്നിട്ടോ. അങ്ങനെ സോണിനെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡ് ബാക്ക് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ. പിന്നെ നോക്കണം, രണ്ടാൾ സോണിനെ കയറി കുത്തിയിട്ട് നമ്മളെത്ര അടി അടിച്ചിട്ട് നോക്ക് കാര്യങ്ങളാവുന്നില്ല കേട്ടോ. അങ്ങനെ സോണിനെ നോക്ക് കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ. അപ്പോൾ കളിന്റെ കയ്യിൽ നിന്ന് പോയി വിചാരിച്ചിട്ടോ. പിന്നെ നോക്കണം, നമ്മുടെ ചാനൽ 18 അടിക്കണം. ഇനി 200 സംതിങ് സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏത് മനുഷ്യരുണ്ടോ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെന്തായാലും 18 കാര്യങ്ങളൊക്കെ അടിക്കാൻ നിങ്ങൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്താട്ടോ. പിന്നെ നൈസായിട്ട് പൊട്ടാസ് കണ്ടേ ചോദിച്ചാൽ നൈസായിട്ട് നോക്കുന്ന കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. പിന്നെ മറ്റൊന്ന് നൈസ് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടോ. അപ്പോഴത്തേ ഗ്ലൂ കാര്യങ്ങൾ വട്ടത്തിലിട്ടാ. പിന്നെ നോക്കി ഐസ് ഫ്രീസ് അങ്ങ് എടുത്തെറിഞ്ഞ് പിന്നെ മറ്റേ ഈ സാധനങ്ങളൊക്കെ ഇത് വലിച്ചെറിഞ്ഞു കേട്ടോ. പിന്നെ എന്നെ കയ്യിൽ പൊട്ടാസ് കണ്ണല്ലേ, നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നല്ല ഡാമേജ് കാരണം കിട്ടുന്നുണ്ടോ. പിന്നെ നമ്മൾ അടിക്കുക ഗ്ലൂ ഇട്ട് കളിക്കാൻ കേട്ടോ. അങ്ങനെ നോക്കാൻ നമ്മൾ നൈസായിട്ട് കവറും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് അടിച്ച് ഗ്ലൂ കാരണം കിട്ടി. അപ്പോൾ നോക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കണം കേട്ടോ. പിന്നെ നമ്മൾ നല്ലൊരു കവർ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പോൾ ഒരുത്തൻ കയറി വരുന്ന എനിക്കാണ് നല്ല ഡാമേജ് ഒന്നും കേട്ടോ. പിന്നെ നോക്കില്ല, ഗ്ലൂ കാര്യങ്ങളും കിട്ടി കവർ നമ്മൾ മെഡ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് പിന്നെ താഴത്തേക്ക് അടി എടുത്തത് അവിടെ നിൽക്കണം. നൈസായിട്ട് അവനെ നോക്കുന്ന കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ അവന്റെ ടീമേറ്റ് അവരാണ് വള്ളി ക്യാരക്ടറാണ്. അങ്ങനെ നോക്കണ ലാസ്റ്റ് ഒറ്റ പ്ലെയർ കേട്ടോ. അവനോട് എടുത്ത് ആ ടീം മൊത്തം വൈപ്പ് കേട്ടോ. നോക്കുകയാണെങ്കിൽ അവനെ റേഞ്ച് പോകണമെങ്കിൽ എനിക്കറിയാം, അവൻ അടിച്ചിട്ട് ആവുന്നില്ല കേട്ടോ. പിന്നെ നോക്കണ ഒറ്റ അടി കൊടുത്ത് നമ്മൾ ആ ടീം മൊത്തം വൈപ്പം കിട്ടി. ഏതാ.